ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കണത് വിശാഖപട്ടണം സ്റ്റേഷൻ്റെ അടുത്താട്ടോ. ഇന്നലെ നമ്മൾ ഇറങ്ങിയതാണ് ഇവിടെ. നേരം വെളുത്തു. അപ്പോൾ അടുത്ത യാത്ര എന്ന് പറയുന്നത് ബീച്ചിൻ്റെ സൈഡിൽ കേട്ടോ. നമ്മളിപ്പോൾ ബസ്സിൽ നമ്മൾ പോണത്. ഒരുപാട് ഓട്ടോറിക്ഷ ഇവിടെ കിടക്കുന്നുണ്ട്. റേറ്റൊക്കെ ഭയങ്കര കൂടുതലാണ്. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊക്കെ ഈ സ്ഥലത്ത് കണ്ടില്ലേ. ഇവിടെ അധികം തിരക്കൊന്നുമില്ല ഇവിടെ കണ്ടോ. നമ്മൾ ആർ കെ ബീച്ചിൽ ഇറങ്ങിട്ടോ. വിശാഖപട്ടണമാണ്. നമുക്ക് ബസ്സൊന്നും കിട്ടിയില്ല. നേരെ ഇങ്ങോട്ട് ഓട്ടോറിക്ഷ വിളിച്ച് വന്നു. ബീച്ചിൻ്റെ സൈഡിൽ കണ്ടില്ലേ, ഈ ഇതിൽ കൂടെയാണ് ഇറങ്ങുക, ഈ സൈഡ് വശത്ത് കൂടെ. രാവിലെ തന്നെ ആയതുകൊണ്ട് കണ്ട കുറേ ആൾക്കാർ ജോഗിങ്ങിനൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. ബീച്ചിൻ്റെ എൻട്രി കേട്ടത്. ഇത് ആർ കെ ബീച്ച് കേട്ടോ. ബീച്ചിൽ നമ്മൾ ഇറങ്ങി. നല്ല അത്യാവശ്യം നല്ല തിരക്കായിട്ടോ. പിള്ളേരൊക്കെ അവിടെ കളിക്കണു. എന്താ സാധനം? ട്രാക്ടറാ. നായ എടുക്കണു. ഫോട്ടോ എടുക്കൽ അത്യാവശ്യം കേട്ടോ. ഞങ്ങളിപ്പോ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കാം.
ഫോട്ടോ എടുത്തു പറയും. എടുത്തോ?
ഫോട്ടോ നിക്കാലേക്ക
എടുത്താ നീ എന്താ പറയാ?
നിക്കാലേക്ക ഒമ്പോ പൊളി
എടുത്തു ഫോട്ടോ എടുത്തു.
നിക്കാലേക്ക. അടിപൊളി ബീച്ചൊക്കെ അവിടെ കണ്ടോ. അവിടെ എന്താ ഗെയിംസ് ഒക്കെ ഉണ്ട് കണ്ടില്ലേ. ഇവിടെ ഫ്രണ്ടിലെല്ലാം റോഡാണ് കണ്ടില്ലേ. അവിടെ ഒരുപാട് പേര് ഇവിടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഗെയിംസ് ഒക്കെ കളിച്ചിട്ട് പിള്ളേർ കണ്ടില്ലേ. ബീച്ച് അടിപൊളിയാണ്. ഒരു ഗെയിം കളിക്കുക കണ്ടോ. ഇപ്പൊ തിരക്കായി വരുന്ന രാവിലെ ആയതുകൊണ്ട് കേട്ടോ.
കേറി നടക്കാൻ.
രാജസ്ഥാനികളെ തോന്നുന്നുണ്ട് ഇവിടെ കണ്ടോ. അത്യാവശ്യമുണ്ട്.
മെയിനായിട്ട് ഇവിടെ ഫോട്ടോസാണ് കുറേ ആൾക്കാർ എടുക്കുന്നത്. ഞങ്ങളും കുറേ എടുത്തു കേട്ടോ അത്യാവശ്യം ഫോട്ടോസ്. റോഡൊക്കെ ഓപ്പൺ ആക്കിട്ടോ. മറ്റേത് കണ്ടില്ലേ, മറ്റേത് ഇവിടെ എക്സസൈസ് ഒക്കെ തന്നെ ആൾക്കാർ വരും. അത്യാവശ്യം നല്ല തിരക്കായി വരുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. ബീച്ചിൻ്റെ വ്യൂ ഇവിടെ നല്ല അടിപൊളിയാണ്. ടെമ്പിളാണ് ഇവിടെ കാണുന്നത്. കുറേ ആർട്ട് വർക്കുകളുണ്ട് കേട്ടോ അവിടെ, കണ്ടില്ലേ? നല്ല സെറ്റപ്പാണ് അവിടെ കാണാനൊക്കെ, കണ്ടില്ലേ?
ടൈലൊക്കെ ഗ്രാനൈറ്റ് ഉണ്ടാക്കിയുള്ളൂ. ഞങ്ങൾ രാവിലെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ വരിക,
ജോഗിങ്ങിന് അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
വ്യായാമമാണ് കൂടുതലും നടക്കുന്നത്.
നമ്മൾ കാഴ്ച കണ്ടിട്ട് നടക്കുന്നു കേട്ടോ. അത്യാവശ്യം ഈ റോഡിൽ കണ്ടില്ലേ ആർട്ട് വർക്കുകൾ അത്യാവശ്യം കുറേ ഉണ്ട് ഈ വഴിയിൽ. അവിടെ ബുദ്ധൻ്റെത് ഇതൊരു ചെറിയ ഗ്രൗണ്ട് കേട്ടോ, കണ്ടോ? ബിൽഡിങ് കണ്ടില്ലേ, ഫുള്ള് ഇവിടെ നശിച്ച് കിടക്കണ്ട ഈ വഴിയിൽ. ഇപ്പോൾ ഡാമേജുകൾ കുറേ ഉണ്ട് കേട്ടോ. കുറേ പേര് ഇവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അത് വൃത്തിയാക്കാൻ, ബീച്ചൊക്കെ വൃത്തിയാക്കാൻ ഗാർഡ്.
ഇവിടെ നൈറ്റാണ് സൂപ്പർ.
നൈറ്റും ഇതേപോലെയൊക്കെ തന്നെ അവിടെ. ഇവിടെ കണ്ടപ്പോൾ വേറെ സെറ്റപ്പായിട്ടോ, നല്ല അടിപൊളി തെങ്ങ തോന്നല്ലേ ഇത്.
ചായ കുടിച്ചാലോ?
ഞാൻ നോക്കണം തോന്നുന്നു.
ഇതാ ഇങ്ങോട്ട് വായോ.
കാണിക്കാല്ലേ?
കഴിക്കൊന്നുമില്ലല്ലേ?
സ്പെഷ്യൽ എന്താ തോന്നുന്നല്ലോ.
ചോളം ചായ ഉണ്ടോ? സ്പെഷ്യലാണ്. ഇത് കണ്ടില്ലേ ചോളം. ഇത് കഴിക്കോ?
സ്പെഷ്യലാന്ന് തോന്നുന്നല്ലേ?
ആ, ഇതൊരു സ്പെഷ്യൽ കേട്ടോ, ചോളം.
మసాలా వేసారా?
അവിടെ കണ്ടില്ലേ ചോളം വെച്ചിട്ട്.
ഇവിടെ എന്താ ഇത് ഇവിടെ?
ഗൂഗിൾ പേ അവിടെ ഉണ്ട്.
എത്ര?
തീ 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 റാഗി റാഗി.
റാഗിയാണോ?
ആ, നല്ലതല്ലേ? വേണ്ടേ?
ആ, മൂന്നെണ്ണം പറഞ്ഞു.
വെറൈറ്റി ചായ കേട്ടോ, റാഗിയുടെ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ചോളമൊക്കെ ഇട്ടിട്ട്
సార్.
ഒരു വെറൈറ്റിയാണ്.
റാഗി
ഇരിക്കാൻ അടിപൊളി സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? കല്ലിൻ്റെ അവിടെ ഇങ്ങനെ പോകണ്ട, ഇവിടെ ഇരിക്കുക സീറ്റിൽ.
ഇവിടെ
ഏയ്, അങ്ങോട്ട് ഇരിക്കുക, കടല് കണ്ടിരിക്കുക.
നല്ല ആൾക്കാരെ കഴിക്കാം.
ആ, അമ്പോ.